കാരക്കുന്ന് അൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റംലാൻ പ്രാർത്ഥനാ സമ്മേളനത്തിന്റെ ഭാഗമായി സമൂഹ നോമ്പുതുറയിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. കാരക്കുന്ന് അൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റംലാൻ പ്രാർത്ഥനാ സമ്മേളനത്തിന്റെ ഭാഗമായി മത, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ച സമൂഹ നോമ്പുതുറയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. അൽഫലാഹ് ചെയർമാൻ പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ board manager C P Saithalavi Chengara സംഗമം ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ഹൈദരലി തങ്ങൾ എടവണ്ണ പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. തൃക്കലങ്ങോട് പഞ്ചായത്ത് vice president N P Jalaluddin, Malappuram ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sudhakaran, N P Muhammad, Jayaprakash Babu, P Abdul Rahman Karakunnu, Sulaiman Saadi പ്രസംഗിച്ചു. തുടർന്ന് നടന്ന പ്രാർത്ഥനാ സമ്മേളനത്തിന് സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ അഹ്ദൽ മുത്തന്നൂർ നേതൃത്വം നൽകി. പി മുഹമ്മദ് ബഷീർ സഖാഫി കാരക്കുന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സയ്യിദ് ജഹ്ഫർ തുറാബ് തങ്ങൾ പയ്യനാട്, ഇ ഷംഷുദ്ദീൻ നിസാമി, എൻ മുഹമ്മദ് സഖാഫി പ്രസംഗിച്ചു. സയ്യിദ് ജലാലുദ്ദീൻ ജമുലൈലി, അബ്ദുറഹ്മാൻ അസാനി കുട്ടശ്ശേരി, അബ്ദുറഹ്മാൻ ഫൈസി, ഷിഹാബുദ്ദീൻ നൈമി സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.